أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة.
വീഡിയോ അല്ലേ എടുക്കട്ടോ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഇവിടെ ഇന്ന് നിക്കാഹിലേക്ക് പ്രവേശിക്കുന്ന നവദമ്പതികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട അതിഥികളെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമുക്കേവർക്കും സന്തോഷം നൽകുന്ന ഒരു നിക്കാഹ് കർമ്മത്തിൽ പങ്കെടുക്കാനും നിക്കാഹിലൂടെ ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടു പേർക്കും വേണ്ടി ദുആ ചെയ്യുവാനും വേണ്ടിയാണ്. ഇന്നിവിടെ നിക്കാഹിലൂടെ ദമ്പതികളായി തീരുന്നത് തൊടികപ്പുലം യൂസുഫ് സലാഹി സാജിദ ദമ്പതികളുടെ മകൻ അമീൻ നസൂഫ്, പത്തപ്പിരിയം റഷീദ് വടക്കൻ ജസീന എന്നിവരുടെ മകൾ റിഫ ഫാത്തിമയുമാണ്. ഈ രണ്ടു പേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷം പങ്കുവെക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിവാഹ സുദിനം ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അതെല്ലാവരും ഓർത്തു വെക്കും.
പലരും പറയും 40 വർഷമായി 60 വർഷമായി ഞങ്ങൾ ഒന്നായിട്ട് എന്ന്. ആ ഒന്നാവലാണ് ഈ ദാമ്പത്യത്തിന്റെ തുടക്കം. ഇതൊരു സന്തോഷവേളയാകുന്നത് ഇവിടെ മുതൽ അങ്ങോട്ടാണ്. രണ്ടുപേരും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വളരെ ശ്രദ്ധയോടുകൂടിയുള്ള കുടുംബം എന്ന സ്ഥാപനം ഉണ്ടാക്കുന്നത്. ഈ പുതിയ സ്ഥാപനത്തിലെ തുല്യ തുല്യ പങ്കാളികളാണ് വിവാഹിതരാകുന്ന രണ്ടുപേരും. ഈ രണ്ടുപേർ ഒന്നായി തീരുമ്പോഴാണ് അതിന് സൗജ് എന്ന് പറയാൻ സാധിക്കുക. ഖുർആനിൽ അല്ലാഹു തആല വഖലഖനാകും അസുവാജ, നിങ്ങളെ അസുവാജാക്കി സൃഷ്ടിച്ചു എന്ന് പറയുന്നു. അസുവാജ് എന്ന വാക്ക് സൗജ് എന്ന അറബി പദത്തിന്റെ ബഹുവചനമാണ്. അതിന്റെ അർത്ഥം, ഏതാണ്ട് അർത്ഥം മലയാളത്തിൽ ഇണ എന്നാണ്. ഇണ ഏറ്റവും കൂടുതൽ ഒന്നായിത്തീരുന്ന ഒരു ജീവിതത്തിലാണ് ഇണ ജീവിതം എന്ന് പറയുക. ആ ഇണയായി തുണയായി സന്തോഷത്തോടു കൂടി രണ്ടുപേർ ഒന്നായിത്തീരുന്ന മനോഹരമായ എന്നാണ് നിക്കാഹ് കർമ്മം. ഈ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. എല്ലാം അത്ഭുതങ്ങളാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് മുഴുവനും നമ്മൾ നോക്കിയാൽ അത്ഭുതങ്ങൾ തന്നെയാണ്. അതിന്റെ കൃത്യത, അതിന്റെ ഭദ്രത, അതിന്റെ സങ്കീർണത, അതിന്റെ ശാസ്ത്രീയത, അതൊക്കെ ദൃഷ്ടാന്തങ്ങളാണ്. ഖുർആനിൽ വമിൻ ആയാത്തിഹി എന്ന് എണ്ണിപ്പറഞ്ഞ കുറേ ദൃഷ്ടാന്തങ്ങളുണ്ട്, കുറേ അധികം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ദാമ്പത്യം. സൂറത്ത് റൂമിൽ അല്ലാഹു തആല പറയുന്നു, വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഈ ആയത്തുകളും ഉപദേശങ്ങളും ഒന്നും കൂടുതൽ ആവശ്യമില്ലാത്ത ഒരു വേദിയാണിത്. ഇവിടെ വിവാഹിതരാവുന്ന രണ്ടുപേരും ഖുർആൻ ഹാഫിളീങ്ങളാണ്, ഖുർആൻ സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങളുമാണ്. എന്നാലും ഒരു സമ്പ്രദായം എന്ന നിലയ്ക്ക് കുറച്ച് വാക്കുകൾ പറയാം. അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത് അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണെന്ന്. ആണിന് പെണ്ണിനും പെണ്ണിന് ആണും ഇണയാണ്. ആ ഇണ സമ്പ്രദായം അള്ളാഹിന്റെ ആയത്താണെന്ന്. വേറെ ആയത്തുകൾ ഖുർആനിൽ കുറേയുണ്ട്. ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങളൊക്കെ അള്ളാഹിന്റെ ആയത്തുകളാണ്. അതൊക്കെ വളരെ അത്ഭുതകരമായ, വളരെ കൃത്യമായ നിലക്ക് സൃഷ്ടിക്കപ്പെട്ടതുമാണ്. ആ കൂട്ടത്തിൽ ഒന്നാണ് ഇണകൾ എന്ന സമ്പ്രദായം എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ആണും പെണ്ണും ചേർന്നാണ് ഇണ ജീവിതം നയിക്കുന്നത്. ഈ ഇണ സമ്പ്രദായത്തിന്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, പെണ്ണിന് അള്ളാഹു തആല നൽകിയിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾ അത് പുരുഷന് നൽകിയിട്ടില്ല. പുരുഷനുള്ള കുറേ പ്രത്യേകതകൾ സ്ത്രീക്കും നൽകിയിട്ടില്ല. അപ്പോ അടുത്ത തലമുറ നിലനിൽക്കുന്നതും ഉണ്ടാകുന്നതും ഇണ സമ്പ്രദായം കൊണ്ടാണ്. എല്ലാ ജീവികളിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ പടച്ചവൻ വച്ചിട്ടുള്ള ഒരു നിയമമാണ് മനുഷ്യ സമൂഹം ഇവിടെ നിലനിന്ന് പോരാൻ ഇണ സമ്പ്രദായം. ആ ഇണ സമ്പ്രദായത്തിന് സ്ത്രീ ചെയ്തു തീർക്കേണ്ട കുറേ ധർമ്മങ്ങളുണ്ട്. പുതിയ തലമുറകളെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിന് കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കേണ്ടതുണ്ട്, പ്രസവിക്കേണ്ടതുണ്ട്, മുലയൂട്ടേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്യാൻ പറ്റിയ അവയവങ്ങളും ആന്തരാവയവങ്ങളും അള്ളാഹു തആല സ്ത്രീക്ക് നൽകിയിട്ടുണ്ട്. അവരുടെ ഭാരവും അവരുടെ ശബ്ദം പോലും സ്ത്രീക്ക് സ്ത്രൈണതയുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീ സ്ത്രീയായി തീരാൻ ആവശ്യമായ സ്ത്രൈണതയുടെ എല്ലാ ഗുണങ്ങളും നൽകി സ്ത്രീയെ സൃഷ്ടിച്ചു. ഒരു പുരുഷന് ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരുപാട് ഭാരം പിടിച്ച കാര്യങ്ങളുണ്ട്. അത് ചെയ്തു തീർക്കാൻ പറ്റിയ വിധത്തിൽ പുരുഷനെയും സൃഷ്ടിച്ചു. അങ്ങനെ ഇണയായി തുണയായി ഈ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുമ്പോൾ ആ കുടുംബജീവിതം ആനന്ദകരമാകും. കുടുംബജീവിതം ആനന്ദകരമാവാൻ ആദ്യമായി വേണ്ടത് മാനസികമായ സന്നദ്ധതയാണ്, മനപ്പൊരുത്തമുണ്ടാവുക എന്നാണ്. അതിനാണ് അള്ളാഹു തആല വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അള്ളാഹു കാരുണ്യവും സ്നേഹവും കാരുണ്യവും വച്ചു എന്ന് പറയുന്നത്. മവദ്ദത്ത് ഒരു വാക്കിന് മറ്റൊരു ഭാഷയിലേക്ക് ഒരു ഭാഷയിൽ നിന്ന് അർത്ഥം പറയുമ്പോൾ ഏകദേശം അർത്ഥമാവുള്ളൂ, ഫുള്ളാവില്ല. പ്രത്യേകിച്ച് ഖുർആൻ പോലുള്ള ഒരു ഗ്രന്ഥത്തിന്റെ. അപ്പൊ മവദ്ദത്ത് എന്നതിന് നമ്മൾ സാധാരണ പറയുക ഇഷ്ടം, സ്നേഹം, ഇമ്പം, പ്രേമം, പ്രണയം തുടങ്ങിയ വാക്കുകളൊക്കെയാണ് മവദ്ദത്തിന്റെ മലയാളം. ആ മവദ്ദത്ത്, ഇഷ്ടവും സ്നേഹവും ഇമ്പവും ഒക്കെ അള്ള മനുഷ്യന്റെ മനസ്സിൽ വെച്ച് തന്നതുകൊണ്ടാണ് പരസ്പരം ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും കഴിയുന്നത്. രണ്ടാമത്തെ ഗുണം റഹ്മത്താണ്, കാരുണ്യം. കാരുണ്യത്തോടു കൂടി പെരുമാറണം. ആ കാരുണ്യവും സ്നേഹവും ഉണ്ടായാൽ ഒരു പരിധി വരെ നമുക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ സാധിക്കും, പരസ്പരം മാപ്പാക്കാൻ സാധിക്കും, പരസ്പരം ആലോചന നടത്താൻ, അംഗീകരിക്കാൻ സാധിക്കും. രണ്ട് ഗുണവും കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു ഫസവ്വിജൂഹു. ദീനും ഹുലുക്കുമുള്ള ആളുകൾ കല്യാണം ചോദിച്ചു വന്നാൽ ഫസവ്വിജൂഹു, കല്യാണം നടത്തണം എന്നാണ്. കല്യാണം അന്വേഷിക്കുന്ന ആളുകൾക്ക് ദീനുണ്ട്, മതനിഷ്ഠ, ഹുലുക്കുണ്ട്, നല്ല പെരുമാറ്റം. അല്ല, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, നല്ല മതനിഷ്ഠ ഉള്ള മക്കൾ, ആ മക്കൾക്ക് വേണ്ടിയുള്ള കല്യാണ ആലോചന വന്നാൽ ഫസവ്വിജൂഹു, അതാണ് നടത്തി കൊടുക്കുക എന്നുള്ള. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകടവും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇല്ലാ തഫഅലൂഹു, നിങ്ങൾ അങ്ങനെ ചെയ്യാതിരുന്നാൽ, നല്ല മക്കൾക്ക് കല്യാണം നടത്തി കൊടുക്കാതിരുന്നാൽ, ദീനും ഹുലുക്കുമുള്ളവർക്ക് വിവാഹം നടത്തി കൊടുക്കാതിരുന്നാൽ, തകുൻ ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീദ്, ഭൂമിയിൽ വമ്പിച്ച ഫിത്നയും ഫസാദും ഉണ്ടാവും, കുഴപ്പങ്ങളും നാശങ്ങളും ഉണ്ടാകുമെന്ന്. നല്ല കുട്ടികളാണ്, ദീനുള്ളവരാണ്, സംസ്കാരമുള്ള കുടുംബമാണ്, ഒക്കെ റെഡി. പക്ഷെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയാൽ അതിൻ്റെ പ്രയാസം ലോകഗുരുവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വിഷമങ്ങൾ ഇന്ന് നമ്മുടെ സമുദായം അനുഭവിക്കുന്നുണ്ട്. ഈ കല്യാണത്തിൽ പങ്കെടുക്കുമ്പോഴുള്ള വലിയ ഒരു സന്തോഷം, ഇത് രണ്ടും നമ്മുടെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സ്നേഹിതന്മാരുടെ മക്കളുടെ കല്യാണമാണ്. ഈ കുട്ടികളാണെങ്കിലും നല്ല നിലയ്ക്ക് ദീനിയായി ജീവിക്കുന്നവരാ. അതുകൊണ്ടൊക്കെയാണ് വളരെ ദൂരെ നിന്ന് ഞാനും മൗലവിയൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. സാധാരണ നിക്കാഹാണെങ്കിൽ അങ്ങനെയൊന്നും ദൂരെ എത്തിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും ആനന്ദം നൽകുന്ന ഒരു ചടങ്ങ് എന്ന നിലക്ക് അതൊരു സന്തോഷം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർ രണ്ടുപേർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ അവർക്കും കുടുംബത്തിനും നാട്ടിനും ഉപകാരപ്പെടുന്ന നല്ല മക്കളായി തീരുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
TP Abdulla Koya മദനിയാണ് നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين. എൻ്റെ മകൾ റിഫ ഫാത്തിമയെ ഈ ആഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. നിങ്ങളുടെ മകൾ റിഫ ഫാത്തിമയെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫിൽ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫിൽ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫിൽ ഖൈർ.